എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jijo Valookaran. ഫ്ലൂസിയെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യണ്ട എന്നുള്ള അഭിപ്രായത്തിലായിരുന്നു. പക്ഷെ നിരവധി ആളുകൾ ഇപ്പോഴും ചോദിക്കുന്നുണ്ട്, ഫ്ലൂസി വന്നോ, റിസൾട്ട് കിട്ടിയോ, ഇനി കിട്ടുമോ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ, ഇപ്പോൾ വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് ആളുകൾ ഇപ്പോഴും അതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. അതായത് ഇന്ന് വരെയുള്ള ഫ്ലൂസിയുടെ റിസൾട്ട് എല്ലാം വന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ ഏറ്റവും അവസാനം ഇറങ്ങിയ മാർച്ച് മാസത്തിൽ ഇറങ്ങിയ ഫ്ലൂസിയുടെ റിസൾട്ട് എല്ലാം വന്നു. അതുവഴി ആളുകൾ വിസ അടിച്ച് ഇവിടെ വന്നു, പലരും ജോലിക്ക് വരെ കയറിയിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. പിന്നീട് ഇനി നമ്മളതിന് വെയിറ്റ് ചെയ്യണോ എന്നുള്ളതാണ്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ പറയുകയാണെങ്കിൽ അത് വെയിറ്റ് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് തോന്നുന്നു 2003 ആ സമയങ്ങളിലൊക്കെ ഇങ്ങനെ ഫ്ലൂസി ഇറങ്ങുമ്പോൾ നമ്മൾ നേരിട്ട് പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് അവിടുന്ന് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം വാങ്ങിച്ച് ഫില്ല് ചെയ്ത് നമ്മൾ അവർ പറയുന്ന ഒരു ഡേറ്റിൽ, എനിക്ക് തോന്നുന്നു 5 മണിയൊക്കെ ഒക്കെ ആളുകൾ അവിടെ ക്യൂ നിൽക്കും ഇത് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവിടെ കൊടുത്തിട്ടാണ്. പക്ഷെ അതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടുമ്പോൾ ചിലപ്പോൾ 2-ഓ 3-ഓ മാസങ്ങൾ, കാരണം ഓരോരുത്തർ ഓരോരുത്തരെയാണ് ഗവൺമെൻറ് വിളിച്ചുകൊണ്ടിരുന്നത്. ഇത് അങ്ങനെയല്ല. നമ്മൾ ഒരു ഡേറ്റ് നമ്മൾ വെച്ചു, നമ്മൾ ക്ലിക്ക് ഡേ നമ്മൾ അത് ക്ലിക്ക് ചെയ്തു, അതുപോലെ തന്നെ ഒരു ഡേറ്റിൽ അതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തു. ആ ഡേറ്റിൽ തന്നെ ഞാനിപ്പോൾ ഒരാളുടെ വേണ്ടി അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്പിഡ് വെച്ചാണ് ഞാൻ അപേക്ഷിക്കുന്നത്. വേറെ ആൾക്ക് അത് കാണാൻ പറ്റില്ല. അപ്പം ഞാൻ സ്പിഡ് വഴി കയറി നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഉണ്ടെങ്കിൽ ഉണ്ട് എന്നും ഇല്ലെങ്കിൽ ഇല്ല എന്നും നമുക്ക് അപ്പം തന്നെ അറിയാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് ഇനിയും കിട്ടിയിട്ടില്ലാത്ത ആളുകൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണ്ട എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. കാരണം പലരും പറയുന്നുണ്ട് റിസൾട്ട് വന്നുകൊണ്ടിരിക്കുന്നു, കിട്ടുമെന്ന്. ഇനി അങ്ങനെ കിട്ടണമെങ്കിൽ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഗവൺമെൻറ് ഒരു 1000 പേരെ ഗവൺമെൻറ് റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ട് അത് ചിലപ്പോൾ 1000 പേര് വന്നില്ല, അതിനകത്തൊരു 900 പേര്, ഇപ്പം 100 പേരെ ബാലൻസ് ഉള്ള ചിലപ്പോൾ വിളിക്കും. പക്ഷെ അതിൻ്റെ ഒരു ചാൻസ് വളരെ കുറവാണ്. ഇനി ഈ വിസ കിട്ടാത്ത ആളുകളോട് നമ്മുടെ നാട്ടിലെ ഏജൻസിക്കാർ പറയുന്നത്, നിങ്ങൾ ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് വിസ എടുത്തിട്ട് നിങ്ങൾ കയറി പോവുക, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 ആഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ നിങ്ങളുടെ ഈ വിസ നിങ്ങൾക്ക് വർക്ക് വിസയിലേക്ക് മാറ്റിയെടുക്കാം. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങളിവിടെ ഫ്ലൂസി വിസയ്ക്ക് അപ്ലൈ ചെയ്തതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ടൂറിസ്റ്റ് വിസയ്ക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വർക്ക് വിസയിലേക്ക് മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല, അത് സാധിക്കില്ല. കാരണം എന്തെന്ന് ചോദിക്കട്ടെ, ഇവിടെ 4ഉം 5ഉം വർഷം എത്തിയ മലയാളികൾ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്, ഇല്ലീഗലായിട്ട് ഈ കെയർ ടേക്കറൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് കോൺട്രാക്ട് വെക്കാനൊക്കെ ആളുകളുണ്ട്. പക്ഷെ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഒരു നിയമം വരാതെ ഇവർക്ക് ഒരു കാരണവശാലും വർക്ക് വിസയിലേക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കില്ല, വർക്ക് വിസ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക.
പിന്നെ പറയുന്നതെന്ന് വെച്ചാൽ ഞങ്ങളുടെ പേര് ലിസ്റ്റിലുണ്ട്. നമ്മൾ ഇപ്പോൾ ആ ഡേറ്റിൽ നമ്മൾ അപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആരൊക്കെ അപേക്ഷിച്ചിട്ടുണ്ടോ ആ അപേക്ഷിച്ച ആളുകളുടെ ഒക്കെ പേര് ആ ലിസ്റ്റിൽ കിട്ടും. അതിന് യാതൊരു ബുദ്ധിമുട്ടില്ല. നമ്മൾ സൈറ്റിൽ കയറി നമ്മുടെ ഡോക്യുമെന്റ്സ് എല്ലാം നമ്മൾ സബ്മിറ്റ് ചെയ്താൽ നമുക്ക് റിസൾട്ട് കിട്ടും. ഇങ്ങനെ സോറി, നമ്മുടെ പേര് കിട്ടും. ഈ ലിസ്റ്റിൽ പേര് വന്നു എന്ന് പറഞ്ഞിട്ട് നമുക്ക് വിസ കിട്ടണമെന്ന് യാതൊരു നിർബന്ധമില്ല എന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കുക. പിന്നെ ഇതിന്റെ പേരിൽ ഒരുപാട് ഈ 2024 ഫ്ലൂസിൽ ഒരുപാട് ഒരുപാട് തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്. ഇപ്പൊ ഗവൺമെന്റ് തന്നെ അത് ചെറിയ അന്വേഷണം വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം TG24 എന്ന് പറയുന്ന ഒരു ന്യൂസ് പേപ്പറിൽ ഞാനൊരു ന്യൂസ് കണ്ടതെന്ന് വെച്ചാൽ, പല ആളുകളും ഈ വിസയ്ക്ക് ഫ്ലൂസി വഴി വിസ കിട്ടിയിട്ട് ഇവിടെ വന്നു കഴിയുമ്പോൾ ഇപ്പോൾ വിസ അടിച്ച് നാട്ടിൽ നിന്ന് കയറി വരുന്നുണ്ടല്ലോ, പക്ഷെ ഇവിടെ ആരും കോൺട്രാക്ട് വെച്ചിട്ടില്ല. ഇങ്ങനെ കോൺട്രാക്ട് വെക്കുമ്പോഴാണ് ഗവൺമെന്റിന് വരുമാനമുള്ളത്. പക്ഷെ ഗവൺമെന്റിന് വരുമാനം ഇവര് വരുന്നവരാരും കോൺട്രാക്ട് വെച്ചിട്ടില്ല. അപ്പൊ അത് എന്തുകൊണ്ടാണ്, എങ്ങനെയാണെന്ന് ചെറിയ അന്വേഷണം വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അതുപോലെ തന്നെ പേപ്പറിലുണ്ടായിരുന്നു ഇതിന് ഈ ഫ്ലൂസിയെ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു മാഫിയ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത്. പല ആളുകളുടെ അപേക്ഷ പോലും അതിനകത്ത് കാണുന്നില്ല. അപ്പൊ അത് എങ്ങനെയാണ്, എന്തൊക്കെയാണെന്ന് ഒരു അന്വേഷണം വെച്ചിട്ടുണ്ട്. പക്ഷെ അത് എത്രത്തോളം എവിടെ വരെ പോകും, അല്ലെ എങ്ങനെയായിരിക്കും എന്നൊന്നും നമുക്ക് പറയാനായിട്ട് സാധ്യമല്ല. പിന്നെ രണ്ടാമത്തെ തട്ടിപ്പ് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ അപേക്ഷ കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ എവിടെയാണ്, അതായത് ഡൽഹി ആണോ ബോംബെ ആണോ എവിടെയാ, ഏത് എംബസിയിലേക്കാണെന്ന് നമ്മൾ കൊടുക്കണം. പക്ഷെ ഈ അപേക്ഷ കൊടുത്ത് എല്ലാവരും കൊടുത്തിരിക്കുന്നത് ഡൽഹിയിലേക്കാണ്. അപ്പോൾ നമ്മൾ ഡൽഹിയിൽ നിന്ന് നമുക്ക് ബോംബെയിലേക്ക് മാറ്റി കിട്ടണം. ശരിക്കും പറഞ്ഞാൽ ഒരു ഒറിജിനൽ നുള്ളോസ്തയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളതെങ്കിൽ അങ്ങനെ കിട്ടിയിട്ടുള്ള ആളുകൾക്കും ഒരു മാക്സിമം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഈ ഡൽഹിയിൽ നിന്ന് ബോംബെയിലേക്ക് അവർക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ നിരവധി ആളുകൾക്ക് ഡൽഹിയിലേക്ക് ഇത് വെച്ചിട്ട് പല പല കാരണങ്ങൾ പറഞ്ഞിട്ട് ഇവർക്ക് ബോംബെയിലേക്ക് ഈ സാധനം കൊടുക്കാൻ പറ്റുന്നില്ല. രണ്ടാമത് പിന്നെ അവർ പറയുന്നത് കാരണം വെച്ചാൽ അത് ഒറിജിനൽ വിസ അല്ലായിരുന്നു, ഫേക്ക് ആയിരുന്നു. പിന്നീട് ഇവർ പറയുന്ന കാരണം എന്തെന്ന് വെച്ചാൽ ഈ സിസ്റ്റം, അതായത് നമ്മളിപ്പോ നുള്ളോസ്ത നമുക്ക് കിട്ടിയല്ലോ, ഇവിടുന്ന് വിസ അടിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഗവൺമെന്റ് തരുന്ന അതിൻ്റെ മെയിൻ കോപ്പി ഈ എംബസിയിലേക്കും അതിൻ്റെ ഒരു മറ്റൊരു കോപ്പിയുമാണ് നമുക്ക് കിട്ടുന്നത്. അത് കൊണ്ടുപോയിട്ടാണ് നമ്മൾ നമ്മുടെ പാസ്പോർട്ട് VFS വഴി നമ്മൾ അപ്ലൈ ചെയ്തിട്ട് അവിടെ നിന്നാണ് നമുക്ക് വിസ എംബസിയിൽ പോയിട്ട് അവിടെ വിസ അടിച്ച് കിട്ടുന്നത്. അപ്പോൾ ഇത് ഈ സിസ്റ്റത്തിൽ നമ്മൾ അന്വേഷിച്ച് കഴിയുമ്പോൾ ഈ സിസ്റ്റത്തിൽ തന്നെ അത് കാണുന്നില്ല. അപ്പോൾ അവർ പറയും ഒരു 20 ദിവസമാണ് ആ സിസ്റ്റത്തിൽ ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ടാണ് അതിനിപ്പോൾ സിസ്റ്റത്തിലേക്ക് വീണ്ടും വരാൻ വേണ്ടി നമ്മൾ മെയിൽ വിട്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. ചുരുക്കം പറയുകയാണെങ്കിൽ ഒരുപാട് തട്ടിപ്പ് ഈ 2024 ഫ്ലൂസിക്ക് വേണ്ടിയിട്ട് നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. കാരണം എല്ലാം നമുക്ക് തുറന്നു പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. പല ആളുകളൊക്കെ കഴിഞ്ഞ ദിവസം എന്നോട് ഒരു വ്യക്തി 9 മാസമായി, അതായത് ഇവർ പറഞ്ഞു നിങ്ങളുടെ പേപ്പർ ഫുള്ളായിട്ട് നിങ്ങളുടെ വിസ എല്ലാം റെഡിയാണ്, നിങ്ങൾ പൈസ ഉണ്ടാക്കി വെച്ചോളാൻ പറഞ്ഞിട്ട് അവർ ബാങ്കിൽ നിന്ന് അവർ ലോൺ എടുത്ത് 9 മാസമായിട്ട് ഈ ലോണിൻ്റെ ഇതിൻ്റെ ഇൻട്രസ്റ്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ നിരവധി ആളുകളുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, എൻ്റെ പരിചയത്തിൽ 4-5 പേര് ഇപ്പൊ ഇവിടെ വന്നിട്ടുണ്ട് ഈ 2024 മാർച്ച് മാസത്തിൽ ഫ്ലൂസി വിസയിൽ. അവരിവിടെ വന്ന അവർ പറയുന്നത് മാക്സിമം അവർക്ക് 15 ദിവസം അല്ലെങ്കിൽ 20 ദിവസത്തിനുള്ളിൽ ഇവർക്ക് എല്ലാവർക്കും ഒരു പ്രശ്നവുമില്ലാതെ ഡൽഹിയിൽ നിന്ന് ബോംബെയിലേക്ക് കൊടുത്ത് അവർക്ക് വിസ അടിച്ച് അവരിവിടെ വരാൻ സാധിച്ചു എന്നുള്ളതാണ്. പക്ഷെ ഞാൻ അറിയുന്ന ആളുകൾ പല ആളുകൾക്കും 2-3 മാസമായിട്ട് പോലും ഇവർക്ക് വിസ അടിക്കാൻ പറ്റിയിട്ടില്ല. അതിന് വ്യത്യസ്തമായിട്ട് പല പല കാരണങ്ങളാണ് ഈ ഏജൻസിക്കാർ പറയുന്നത്. ചുരുക്കം പറഞ്ഞാൽ ഇത്തരത്തിലുള്ള വിസകളൊക്കെ ഫേക്ക് വിസകളാണ്. അതിനെക്കുറിച്ച് ചെറിയ അന്വേഷണം ഗവൺമെന്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എത്രത്തോളം വിജയിക്കും ഇല്ലേ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഫ്ലൂസി വിസയെ കുറിച്ച്. അപ്പോൾ വീണ്ടും പറയാണ്, ഇനി ഒരു റിസൾട്ട് വരാനില്ല. ഇതുവരെ നിങ്ങൾക്ക് നുള്ളോസ്ത കിട്ടിയിട്ടില്ലെങ്കിൽ ഇനി അതിനു വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യണ്ട എന്നുള്ളതാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ഇനി നിങ്ങൾ ഇതുപോലെ തന്നെ ആരോടെങ്കിലൊക്കെ ചോദിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം പറയുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറ്റുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.